അസ്സലാമു അലൈക്കും, welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തേതൊരു കുക്കിംഗ് വ്ളോഗാണ്. അപ്പോൾ കുറേ ആയില്ലേ നമ്മൾ കുക്കിംഗ് വ്ളോഗൊക്കെ ഷെയർ ചെയ്തിട്ട്. അപ്പം നമുക്കൊരു അടിപൊളി ഉന്നക്കായ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് പഴുത്ത പഴം വെച്ചിട്ടാണ് കേട്ടോ ഈ ഉന്നക്കായ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ശരിക്കും നമ്മൾ ഉന്നക്കായ ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു മീഡിയം പഴുപ്പുള്ള പഴം കൊണ്ടാണ് നമ്മൾ ശരിക്കും ഉന്നക്കായ ഉണ്ടാക്കിയെടുക്കാറ്. പക്ഷേ ഇത് തൊലിയൊക്കെ കറുത്തിട്ട് നല്ല പഴുത്ത പഴമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പഴുത്ത പഴമൊന്ന് ആവി കയറ്റിയെടുക്കണം, ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ആവി കയറ്റിയിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ സ്റ്റീമറിലാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ കണ്ടപ്പോൾ പഴമൊക്കെ തോലിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ പരുവത്തിലാണ് നമുക്ക് വേവിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ ഉന്നക്കായലോട്ടുള്ള ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് കാഷ്യൂനട്ടും ബദാമുമാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് റോസ്റ്റായി വരുമ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബദാമും വേണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് മാത്രം ചേർത്താൽ മതി. പക്ഷേ ബദാമും അണ്ടിപ്പരിപ്പും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കത് ആ മുന്തിരിയും കൂടി ഒന്ന് റോസ്റ്റായി വരുമ്പോൾ നമുക്കിതിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഫില്ലിംഗ് ആണോ വേണ്ടത് അതിനനുസരിച്ച് തേങ്ങ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തേങ്ങ കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് ഇത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രീസറിൽ വെച്ചാൽ നമുക്ക് ഒരു സിപ്ലോക്ക് കവറിലോ അല്ലെങ്കിൽ ഒരു കണ്ടെയ്നറിലോ ഒക്കെ ആക്കിയിട്ട് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയും ഏലക്കും കൂടി പൊടിച്ചതാണ്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞങ്ങളുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പഴം ഓരോന്നായിട്ട് എടുത്തിട്ട് അതിന്റെ ഉള്ളിലത്തെ ആ കറുപ്പ് കളറുണ്ടല്ലോ അതൊന്ന് മാറ്റണം കേട്ടോ. അതൊന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ എല്ലാ പഴം അതേപോലെ ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലോളൊന്ന് ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഇതിനടുത്ത വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. എന്നിട്ട് നമുക്കൊരു പൊട്ടറ്റോ സ്മാഷർ വെച്ചിട്ട് നമുക്ക് ഈ പഴമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചതിന് ശേഷം നമ്മൾ കൈ വെച്ചിട്ടും കൂടി ഒന്ന് ഉടയാത്തതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം നമുക്ക് കുറച്ചും കൂടി നെയ്യ് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നെയ്യും കൂടി ഒഴിച്ചിട്ട് വേണം, 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ കട്ടൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് തന്നെ എല്ലാ പഴവും നന്നായിട്ട് തന്നെ കൈ വെച്ച് നന്നായിട്ട് തന്നെ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. നമുക്ക് ആ ഉന്നക്കായ ഒന്ന് പരത്താൻ പറ്റുന്ന പരുവത്തിൽ വേണം കേട്ടോ ഇതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പ് അരിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് നോക്കുന്നുണ്ട്.
അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ലൂസായ പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ചേർത്തത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അരിപ്പൊടി ചേർത്തിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പരത്താൻ പറ്റുന്ന ഒരു പരുവത്തിൽ ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഇവിടെ നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉന്നക്കായ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ടുണ്ട്. എണ്ണ തടവിയതിന് ശേഷം നമുക്ക് ഒരു ഉരുളെടുത്തിട്ട് നമ്മൾ ഉന്നക്കായ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇങ്ങനെ കയ്യിൽ പരത്തിയതിന് ശേഷം ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തെടുത്താൽ മതി. നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഉന്നക്കായൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നുണ്ടാവും. എന്നാലും പഴുത്ത പഴം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ വീട്ടിൽ ഒത്തിരി പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് വൈകിട്ട് കുട്ടികൾ സ്കൂളിൽ ഇട്ടിരുന്ന സമയത്തൊക്കെ എടുത്ത് ഫ്രൈ ചെയ്തെടുക്കാനൊക്കെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഗൾഫിലോട്ടൊക്കെ കൊടുത്തു വിടണമെങ്കിലും ഇങ്ങനെ ഫ്രീസ് ചെയ്തിട്ട് കൊടുത്തു വിട്ടാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ഉന്നക്കായും ഞാൻ അതേപോലെ തയ്യാറാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഫ്രീസറിലാക്കി വെച്ചതാണ്. പിന്നെ ഞാൻ ആവശ്യത്തിന് മാത്രമേ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളൂ. എല്ലാം ഒന്നും ഫ്രൈ ചെയ്തെടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. പിന്നെ ഞാൻ കുറേ റെസിപ്പീസും ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ചായിട്ട് വ്ളോഗ്സാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷമാണ് ഞാനിപ്പോൾ ഒരു കുക്കിംഗ് വ്ളോഗ് ഇടുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇപ്പോൾ ഇവിടെ നമ്മുടെ എല്ലാ ഉന്നക്കായും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യുന്നത്, ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചിലവർ ഉന്നക്കായ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ അധികം ഓയിലൊന്നും ഉപയോഗിക്കേണ്ടെന്ന് കരുതിയിട്ട് ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഒരു ഫ്രൈ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഓരോ ഉന്നക്കായ ഇട്ടിട്ട് ഒരു സൈഡ് ബ്രൗൺ കളറായതിനു ശേഷം അങ്ങനെ നാല് സൈഡും തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ബ്രൗൺ കളറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ എല്ലാവരും ചെയ്തെടുക്കുക. അപ്പോൾ ഡീപ്പ് ഫ്രൈനെക്കാട്ടി നല്ലത് ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണ്. ഇതിലും ടേസ്റ്റിനൊരു വ്യത്യാസമില്ല കേട്ടോ. നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യുന്നതും ഇതും ടേസ്റ്റ് ഒരു വ്യത്യാസമില്ല. നാല് സൈഡും ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നാല് സൈഡും ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അധികം ഓയിൽ മുക്കി പൊരിച്ച ഇതുമല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ശർക്കര ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ പഞ്ചസാര ചേർത്തില്ലേ, ആ സമയത്ത് നിങ്ങൾക്ക് കുറച്ച് ശർക്കര ഉപയോഗിച്ചാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കായി കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡും നാല് സൈഡും ഇതേപോലെ ഒന്ന് തിരിച്ചു മറിച്ചിട്ടെടുത്തിട്ട് ബ്രൗൺ കളറാക്കി എടുക്കുക കേട്ടോ.
ഇപ്പം നാല് സൈഡും നന്നായിട്ട് തന്നെ ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഉന്നക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നവരെ thanks for watching, keep supporting, take care.